ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് പുലരുവാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇന്ന് ധ്യാനത്തോടും മൗനത്തോടും ഉപവാസത്തോടും കൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എത്രയോ പേർ നമ്മെ വിട്ടുപോയി. പല രോഗങ്ങളാലും പെട്ടെന്നുള്ള മരണത്താലും ഒരുപാട് ഒരുപാട് പേർ വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കാലുകുത്താൻ കർത്താവ് നമ്മെ അനുഗ്രഹിച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് അനുഗ്രഹ വർഷമായി തീരാൻ പ്രാർത്ഥിക്കാം. ജനുവരി നമ്മുടെ ധ്യാന ദിവസങ്ങൾ ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. ജനുവരി പത്തൊമ്പത് വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് ആരംഭിച്ച് ഇരുപത്തൊന്ന് ഞായറാഴ്ച രണ്ട് മണിയോടുകൂടെ അവസാനിക്കുന്ന ധ്യാനത്തിന് പേര് കൊടുക്കുക. ഡിസ്ക്രിപ്ഷനിലെ ഒരു ബ്രദറിൻ്റെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ച്, പ്രേക്ഷിതർക്ക് വിളിച്ച് നിങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. മുപ്പത്തിമൂന്ന് പേർക്ക് മാത്രമാണ് നമുക്ക് ധ്യാനം. കാരണം ധ്യാന കേന്ദ്രത്തിലെ അത്ര സൗകര്യങ്ങളാണ് ഉള്ളത്. മുപ്പത്തിമൂന്ന് പേർക്കുള്ള സൗകര്യങ്ങൾ, മുപ്പത്തിമൂന്ന് പേരെയാണ് എടുക്കണത്. പരിശുദ്ധാത്മാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സിസ്റ്ററുടെ കൗൺസിലിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് സിസ്റ്റർ തന്നെ കൗൺസിലിംഗ് ചെയ്യുന്നതാ. ഷെയറിംഗ് സമയമുണ്ട്. വിവിധ ശുശ്രൂഷകളുണ്ട്. മൂന്നാം ശനി പ്രത്യേകം ഓർക്കുക. മൂന്നാം ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ നമ്മൾ ഉച്ചതിരിഞ്ഞ് നാല് മണി അഞ്ച് മണി വരെ ഏകദിനമാക്കി മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളി, ശനി, ഞായർ വരാൻ സാധിക്കാത്തവർ ജനുവരി ഇരുപതാം തീയതി എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ എത്തത്തക്ക രീതിയിൽ നിങ്ങൾ വരിക. ഏകദിനത്തിൽ പങ്കെടുത്തു പോകാം. മൂന്ന് ദിവസം പങ്കെടുക്കേണ്ടത് വെള്ളി, ശനി, ഞായർ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ ചെയ്യുക. എല്ലാവരെയും ഈശോ ധ്യാനത്തിനായി ആകർഷിച്ചു കൊണ്ടുവരട്ടെ. പുതുവർഷത്തിലെ ആദ്യത്തെ ധ്യാനം സമൃദ്ധമായ കർത്താവിൻ്റെ കൃപ, അനുഗ്രഹം, ശക്തമായ കരം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സിസ്റ്ററും കാർമൽ റൂഹ പ്രേക്ഷിതരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും മൂന്ന് മുതൽ നാല് വരെ നമ്മൾ രണ്ടര രണ്ടര മുതൽ കരുണ കൊന്ത ആരംഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിലും പങ്കെടുക്കാം. ഓൺലൈനിൽ സിസ്റ്റർ ഉണ്ടായിരിക്കും.
ഏതാനും പ്രേക്ഷിതരുണ്ടായിരിക്കും. എല്ലാവരും സജീവമാകാം, ആത്മീയ മനുഷ്യരായിട്ട് മാറാം. ലൗകികവും ജഡികവുമായ കാര്യങ്ങൾ മാറ്റിവെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആത്മീയ മനുഷ്യരായിട്ട് മാറാം. ആമേൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് അനുഗ്രഹ വർഷമായി തീരട്ടെ. സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് അനുഗ്രഹ വർഷമാണ്. കർത്താവിൽ നിന്ന് ധാരാളം കരുണ സ്വീകരിക്കുന്ന, പുതിയ പുതിയ വാതിലുകൾ തുറക്കുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ വർഷം. അത് നിങ്ങൾക്കും അങ്ങനെയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ പ്രഭാതത്തിൽ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.